പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ കുറച്ച് വീഡിയോസിലായിട്ട് ഞാൻ സ്ഥിരമായി കാണുന്നൊരു കമന്റ് എന്ന് പറയുന്നത് സ്പെഷ്യൽ ടോപ്പിക്കിന്റെ കാര്യത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ പോലീസിന്റെ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമായോ, സ്പെഷ്യൽ ടോപ്പിക്കിന് മാറ്റം വരുമോ, ഈ മാറ്റം വന്നാൽ ആ മാറ്റത്തെ നമ്മൾ എങ്ങനെ ഉൾക്കൊള്ളണം, എങ്ങനെ പഠിക്കണം എന്നുള്ള കാര്യത്തിലൊക്കെ ഒരുപാട് പേർക്ക് സംശയമുണ്ട്. അപ്പോൾ ഈ പറയുന്നൊരു കാര്യത്തിൽ നിങ്ങൾക്കൊരു ക്ലാരിഫിക്കേഷൻ തരുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ C P O അല്ലെങ്കിൽ W C P O പരീക്ഷ എഴുതുന്നവരാണ്, നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യും എന്നുറപ്പുള്ളവർ നമ്മുടെ കമൻറ്റ് ബോക്സിൽ C P O ആണെങ്കിൽ C P O എന്നും W C P O ആണെങ്കിൽ W C P O എന്നും എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ഇട്ടേക്കുക. അപ്പോൾ നമുക്ക് നോക്കാം എത്ര പേര് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോഴേ മനസ്സൊന്ന് ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്ക് എന്ത് ചെയ്യാം, കമൻറ്റ് ബോക്സിലൂടെ അറിയാം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും കാര്യത്തിലേക്ക് തന്നെ കടക്കാം. ആദ്യമേ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും രണ്ടായിരത്തി ഇരുപത്തി നാലിലെ C P O പരീക്ഷ എഴുതിയവരാണെങ്കിലും അല്ലെങ്കിൽ ആ ഒരു സമയത്തെ സിലബസ് നിങ്ങൾ കണ്ടവരാണെങ്കിലും നിങ്ങൾക്കൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. ആദ്യം വന്ന സിലബസ് അല്ല നമ്മൾ പിന്നെ ഫോളോ ചെയ്തത്. കാര്യം kerala psc ആദ്യം ഈ പറയുന്ന സ്പെഷ്യൽ ടോപ്പിക്കിൽ മാറ്റം വരുത്തിയിട്ടൊരു സിലബസ് പുറത്തിറക്കുകയും ഒരാഴ്ചക്കകം തന്നെ ആ സിലബസ് മാറ്റി വീണ്ടും നമ്മൾ പഴയ സിലബസിലോട്ട് പോയ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതിൽ ഈ മാറ്റം വരുത്തി പുറത്തിറക്കിയ ആദ്യ സിലബസ് എന്ന് പറയുന്നതിന് ആദ്യ സിലബസിനകത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് I P സിക്ക് പകരം അവിടെ ബി എൻ എസ് ആണ് നമുക്ക് പഠിക്കാനുണ്ടായിരുന്നത്. ബി എൻ എസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഭാരതീയ ന്യായ സംഹിത. അപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് ഈ പറയുന്ന I P സിയും സി ആർ പി സി ഒക്കെ മാറ്റി അതിന് പകരം I P സിക്ക് പകരം അവിടെ ബി എൻ എസ് വന്നു, അല്ലെങ്കിൽ ഭാരതീയ ന്യായ സംഹിത വന്നു. സി ആർ പി സിക്ക് പകരം അവിടെ ബി എൻ എസ് എസ് വന്നു, അല്ലെങ്കിൽ ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത വന്നു. അതുപോലെ തന്നെ ഇന്ത്യൻ എവിഡൻസ് ആക്ട് അല്ലെങ്കിൽ തെളിവ് നിയമത്തിന് പകരം അവിടെ വന്നത് ഭാരതീയ സാക്ഷ്യ എന്ന് പറയുന്ന നിയമമാണ്. അപ്പോൾ ഈ പറയുന്ന നിയമത്തിനകത്തും സെക്ഷൻസിനകത്തും പേരുകൾക്കകത്തും ഒക്കെ മാറ്റമുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ kerala psc രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ആ സമയത്ത് ആദ്യം പുറത്തിറക്കിയ സിലബസ് മാറ്റാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന കേന്ദ്രത്തിന്റെ നിയമങ്ങളായതുകൊണ്ട് തന്നെ അതിൽ ചെറിയ ചെറിയ ഭേദഗതികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ ആവണം kerala psc ആ ഒരു സിലബസ് ആദ്യം മാറ്റുകയും നമ്മൾ വീണ്ടും പഴയൊരു സിലബസിലോട്ട് തന്നെ പോവുകയും ചെയ്ത ആ ഒരു കാര്യം കൊണ്ടായിരിക്കണം, അല്ലേ? അപ്പോൾ ഇനി വരാൻ പോകുന്ന സബ് ഇൻസ്പെക്ടർ പരീക്ഷ ആയാലും അതുപോലെ തന്നെ civil police officer W C P O പരീക്ഷ ആയാലും ഇനിയിപ്പോൾ എന്താ C P O W C P ഒയുടെ ഡ്രൈവർ എക്സാമിനേഷൻ നോട്ടിഫിക്കേഷൻ ഉടനെ എത്തും. അപ്പോൾ അത് പി എസ് സിയുടെ തന്നെ നമ്മുടെ പത്രസമ്മേളനത്തിനകത്ത് നമുക്കത് കാണാൻ കഴിഞ്ഞതാണ്, പ്രസിദ്ധീകരണത്തിന് എന്ന് പറഞ്ഞിട്ട് നമുക്കത് കാണാൻ കഴിഞ്ഞതാണ്. C P O W C P O driver examination വരുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന ഇത്രയും എക്സാമിനേഷനിലും ഈ പറയുന്ന സ്പെഷ്യൽ ടോപ്പിക്കിന്റെ മാറ്റം നമുക്ക് കാണാനായിട്ട് കഴിയും. അതെന്തായാലും ഈ പറയുന്ന അടുത്ത എക്സാമിനേഷൻ തന്നെ നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ആ ഒരു സമയമാകുമ്പോൾ തന്നെ C P O W C P ഒയുടെ നോട്ടിഫിക്കേഷനും വരെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന നോട്ടിഫിക്കേഷന് കൂടെ തന്നെയാണ് നമുക്ക് ഈ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ മാറ്റം നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുക. നിങ്ങൾക്കറിയാം ഒരു മൂന്നാല് വർഷം കൊണ്ട് നമ്മുടെ ചാനൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ക്ലാസ്സുകളും ബാച്ചുകളും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ക്ലാസ് ഫോളോ ചെയ്തവരും നമ്മുടെ ബാച്ചിൽ അംഗമായവരും ഒരുപാട് പേര് ഇപ്പോൾ പല ഫോഴ്സുകളിലായിട്ട് ഇപ്പോൾ ജോലിക്കുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഈ പറയുന്ന ഇനി നിങ്ങൾക്കുള്ള അവസരമാണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അടുത്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടത്താൻ പോകുന്ന ഈ പറയുന്ന C P O W C P O എക്സാമിനേഷന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് നമ്മുടെ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പുതിയ ബാച്ച് ഇപ്പോൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന പുതിയ ബാച്ചിലേക്ക് ഇന്ന് മുതൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് നമ്മുടെ ഈ പറയുന്ന പഴയ നോട്ട്സും മെറ്റീരിയൽസും ക്ലാസ്സുകളും അതുപോലെ തന്നെ സിലബസ് മാറുമ്പോഴത്തേക്കും അതിനനുസരിച്ചുള്ള പുതിയ ക്ലാസ്സുകളും അതിൻ്റെയൊക്കെ നോട്ട്സും അതിൻ്റെയൊക്കെ മെറ്റീരിയൽസും എല്ലാം ഈ പറയുന്ന ബാച്ചിനകത്ത് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് C P O W C P O കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ സ്ക്രോൾ ചെയ്യുന്ന നമ്പർ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒൻപത് ഒൻപത് ആറ് ഒന്ന് ഒന്ന് ആറ് ഒൻപത് രണ്ട് ഏഴ് രണ്ട്. ആ നമ്പറിലേക്ക് വാട്സപ്പിൽ സി പി ഒ എന്നോ ഡബ്ല്യു സി പി ഒന്നോ അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഫയർമാൻ ഫയർവുമൺ ആണ് വേണ്ടത്, excise ആണ് വേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ C P O W C P O driver ആണ് വേണ്ടത്, ഏത് ഫോഴ്സ് എക്സാമിനേഷൻ ആണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പറയുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇടുക. C P O W C P O എന്നൊരു മെസ്സേജ് ഇട്ടാൽ മതി. ബാക്കി ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യും, വാട്സപ്പിൽ അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ മാറ്റത്തിന് നമ്മൾ എങ്ങനെ ഉൾക്കൊള്ളണം എന്നുള്ളൊരു കാര്യം അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുള്ളൂ. നേരത്തെ എന്ന് വെച്ചാൽ ആദ്യം ഈ പറയുന്ന പോലീസ് എക്സാമിനേഷനിൽ സ്പെഷ്യൽ ടോപ്പിക് ഒന്നും ഇല്ലായിരുന്നു. അതിനുശേഷം ഈ പറയുന്ന I P സിയും സി ആർ പി സി ഒക്കെ പഠിച്ചപ്പോഴത്തേക്ക് നമുക്കൊരു ടെൻഷനാണ്. കാരണം എങ്ങനെ നമ്മളിത് പഠിക്കും, അല്ലെങ്കിൽ ഏത് രീതിയിൽ നമ്മളതിനെ കണക്ട് ചെയ്യും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നമ്മുടെ ക്ലാസ് കണ്ടപ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ദൈനംദിന ജീവിതവുമായി കണക്ട് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അതിൽ ഓരോ ക്ലാസ്സും നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഒരു ഡൗട്ടും ഇല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ അതിൽ നിന്ന് വരുന്ന ചോദ്യങ്ങൾ നമുക്ക് കവർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഈ പറയുന്ന ബി എൻ എസും ബി എൻ എസ് എസും അതുപോലെ തന്നെ നമ്മുടെ ഭാരതീയ സാക്ഷിയൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, അതേ രീതിയിൽ നമ്മുടെ ഡെയിലി ലൈഫുമായി കണക്ട് ചെയ്ത് നല്ല നല്ല കോഡുകൾ ഉപയോഗിച്ച് തന്നെ നമ്മൾ എന്ത് ചെയ്യും, ഈ കാര്യങ്ങൾ നിങ്ങൾ പഠിപ്പിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഈ പറയുന്ന മാറ്റം നിങ്ങൾ ഉൾക്കൊള്ളേണ്ടത് അതൊരു ലോട്ടറി ആയിട്ട് നിങ്ങൾ കണക്കാക്കണം. വേറൊന്നും കൊണ്ടല്ല, കേരളത്തിലെ എല്ലാ ആൾക്കാരും ആദ്യമായിട്ടായിരിക്കും എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന പുതിയ നിയമങ്ങൾ അല്ലെങ്കിൽ പുതിയ നിയമം വച്ചിട്ടുള്ള ഈ പറയുന്ന പരീക്ഷ അറ്റൻഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പുതിയ നിയമത്തിൽ പുതിയ സിലബസിൽ പരീക്ഷ വരുമ്പോഴത്തേക്കും അതിലാരാണ് മിടുക്കൻ, അതിലാരാണ് മാസ്റ്റർ, അവരെന്ത് ചെയ്യും, ഈ പറയുന്ന ടോപ്പിക്കിൽ മാർക്ക് കൂടുതൽ വാങ്ങിക്കും. അപ്പോൾ ഇനിയുള്ള സമയം ഒട്ടും പാഴാക്കാതെ തന്നെ ഈ പറയുന്ന കാര്യങ്ങൾ പഠിച്ചു തുടങ്ങിയാൽ അതെന്തായാലും നിങ്ങൾക്ക് ബെനിഫിഷ്യൽ ആയിരിക്കും, അതിൽ യാതൊരു ഡൗട്ടും ഇല്ല. അങ്ങനെ പറയാനുള്ള കാര്യം, ഇപ്പോഴേ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു മൂന്ന് നാല് അഞ്ച് റൗണ്ടെങ്കിലും നമുക്കത് റിവിഷൻ ചെയ്യാനുള്ള സമയം കിട്ടും. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ജോയിൻ ചെയ്യാം. എന്തായാലും നൂറല്ല നൂറ്റമ്പത് ശതമാനം നിങ്ങൾക്ക് ബെനിഫിഷ്യൽ ആയിരിക്കും. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരെന്ത് ചെയ്യുക, തീർച്ചയായിട്ടും നമ്മളെ ഈ പറയുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അത് കോൾ എനേബിൾഡ് നമ്പറല്ല, വാട്സപ്പിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, മെസ്സേജ് അയച്ചാൽ മതി. ബാക്കി ഡീറ്റെയിൽസ് നിങ്ങൾ വാട്സപ്പിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഈ പറയുന്ന സിലബസിൻ്റെ കാര്യത്തിൽ നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാൻ കഴിയുക ഡിസംബറോട് കൂടിയാണ്. കാരണം ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പി എസ് സിയുടെ വെബ്സൈറ്റിൽ നമ്മൾ കണ്ടതാണ് ഡ്രൈവർ എക്സാമിനേഷൻ എന്ന് വെച്ചാൽ പോലീസ് നമ്മുടെ സി പി ഒക്കും ഡബ്ല്യു സി പി ഒക്കും ഡ്രൈവർ എക്സാമിനേഷൻ വരാൻ പോകുന്നുണ്ട്. ആ ഡ്രൈവർ എക്സാമിനേഷൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാം, മുപ്പത് മാർക്കിന് ഡ്രൈവറിൻ്റെ ക്വസ്റ്റ്യൻസും ഇരുപത് മാർക്കിന് സ്പെഷ്യൽ ടോപ്പിക്കുമാണ് വരുന്നത്. ആ സ്പെഷ്യൽ ടോപ്പിക്ക് മാറുകയാണെന്നുണ്ടെങ്കിൽ, മാറാൻ തന്നെയാണ് സാധ്യത, മാറുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ സി പി ഒക്കും ആ മാറ്റം വരുന്നതായിരിക്കും അല്ലേ? അപ്പോൾ തന്നെ നമുക്കൊരു കാര്യത്തിൽ ആ ഒരു കാര്യത്തിൽ ഒരു കൺഫർമേഷൻ നമുക്ക് അപ്പം തന്നെ ലഭിക്കുന്നതായിരിക്കും. ഈ പറയുന്ന ഡ്രൈവറിൻ്റെ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഡ്രൈവറിൻ്റെ ക്ലാസ്സുകൾ ഈ പറയുന്ന ഡിസംബർ ആദ്യത്തോടു കൂടി തന്നെ നമ്മൾ എന്ത് ചെയ്യും, ഡ്രൈവറിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ ആരംഭിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് നോളജ് ഫാക്ടറിയുടെ ഭാഗത്തു നിന്നും എൻ്റെ ഭാഗത്തു നിന്നും നിങ്ങൾക്കുണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഞാൻ ഇപ്പോഴേ ഉറപ്പ് വരികയാണ്. കൂടെ ഞാനുണ്ട്, എൻ്റെ കൂടെ നിങ്ങളും ഉണ്ടാവുക. അപ്പോൾ എന്തായാലും നമുക്ക് ഒരുമിച്ച് പഠിക്കാം, ഒരുമിച്ച് മുന്നേറാം, നല്ല ജോലി നമുക്ക് വാങ്ങിക്കാം. നിങ്ങൾ ഉദ്ദേശിച്ച ലക്ഷ്യത്തിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്താൻ വേണ്ടിയിട്ടുള്ള കഠിനമായ പ്രയത്നം ഇപ്പോഴേ ആരംഭിക്കുക. അപ്പോൾ ഏത് രീതിയിൽ ഈ പറയുന്ന സി പി ഒ എക്സാമിനേഷൻ്റെ ബാക്കി ടോപ്പിക്കുകൾ പഠിക്കണമെന്നുള്ള കാര്യത്തിൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്തവർ തീർച്ചയായിട്ടും ഒരു വീഡിയോ ഒന്ന് കാണുക. ഞാൻ നമ്മുടെ വീഡിയോയുടെ അവസാന ഭാഗത്തിൽ ഞാനൊന്ന് കൊടുത്തേക്കാം. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അതുപോലെ തന്നെ നമ്മുടെ ബാക്കി അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നമ്മുടെ ടെലഗ്രാം ചാനൽ വഴിയായിരിക്കും കിട്ടുക. അപ്പോൾ ടെലഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതുവഴി നിങ്ങൾ ടെലഗ്രാമിൽ ജോയിൻ ചെയ്താൽ ബാക്കി പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ടെലഗ്രാം വഴി കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ C P O W C P ഒക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്നവർ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എന്ത് ചെയ്യുക, സി പി ഒ അല്ലെങ്കിൽ ഡബ്ല്യു സി പി ഒ എന്ന് മാത്രം ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, വരുന്ന വീഡിയോസിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ C P O W C P O അതുപോലെ തന്നെ ഫോഴ്സ് എക്സാംസ് ഒക്കെ പഠിക്കുന്ന കൂട്ടുകാരിലേക്ക് ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയും ക്ലാസ്സും ഒക്കെ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye bye, good bye, take care.